ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാണ്. നമ്മുടെ ഗിരി മഞ്ജുവും കൂടെ അടുക്കളയിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഞ്ജു കാര്യമായിട്ട് കിച്ചണിൽ ദോശയും കറികളും എല്ലാം ഉണ്ടാക്കുകയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. അപ്പോൾ നമ്മളുടെ ഗിരി ചോദിക്കുകയാണ്, നീ ഇന്നലെ എങ്ങനെ അമ്മനെ കൊണ്ടുപോയി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ ഇന്നലെ ടാക്സി വിളിച്ചിട്ട് കൊണ്ടുപോയി, അതിൻ്റെ ആവശ്യം എന്താ, നിനക്ക് ലൈസൻസൊക്കെ ഇല്ലേ ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഓടിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല എന്ന് പറയും. അപ്പോഴാണ് പറയുക, എന്നാൽ പിന്നെ അമ്മ ഗിരിയേട്ടാ അമ്മയ്ക്ക് വയ്യാലോ, അപ്പം ഞാൻ അമ്പലത്തിൽ പോയി ഞാൻ ചു വലം വെച്ചാൽ പോരെ, നൂറ്റൊന്ന് തവണ ഞാൻ പ്രദക്ഷിണം വെച്ചാൽ പോരെ, കാലും വയ്യാലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പം ഗിരി പറയുന്നുണ്ട്, നീ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നീ ചെയ്യണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലേ, വേറൊരാൾ ചെയ്താൽ മതിയെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ, അല്ല പൂജാരിനെ ഒന്ന് അല്ലെങ്കിൽ കാളീശ്വരനെ ഒന്ന് വിളിച്ച് ചോദിക്കുമോ, എന്താണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, വേറെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പറയും. അപ്പം ഗിരി തൻ്റെ മനസ്സിലിങ്ങനെ പതുക്കെ പറയും, അതിന് പൂജാരി സമ്മതിച്ചാലും മഹിമ സമ്മതിക്കണ്ടേന്നേ. അപ്പോൾ കറി വെക്കണതിൻ്റെ ഇടയിൽ തിരിഞ്ഞു നോക്കിയിട്ട് മഞ്ജു ചോദിക്കും, മഹിമ സമ്മതിക്കാനോ, അതിന് മഹിമയും എന്താ ബന്ധം, മഹിമയായിട്ട് എന്താ ബന്ധം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അല്ല മഹിമയല്ല, ഞാൻ മഹിമ കാളീശ്വരിന്ന് മാറിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് ഗിരി പറയുകയാണ് ചെയ്യുന്നത്. അങ്ങ് അതെങ്ങനെയാണ് മാറിപ്പോണത്? അപ്പോൾ ഗിരി പറയും, മാറിപ്പോയത് അല്ല കാളീശ്വരി എന്ന് പറയുന്ന അത് തെറ്റിപ്പോയതാണ് പറയും. ശരി അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നീ എന്താണ് ടാക്സി വിളിച്ച് പോയത്, നിനക്കിത് ഇവിടെ വെറുതെ കാറിരിക്കുകയല്ലേ, ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വെറുതെ പൊടി പിടിച്ച് കിടക്കുകയല്ലേ, നിനക്കത് ഉപയോഗിച്ചുകൂടെ വെറുതെ എങ്കിലും എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് പറയുക, എനിക്കൊരു ഒരു ധൈര്യമില്ല എന്ന് പറയുമ്പോൾ, നീ ധൈര്യം ഇല്ലാണ്ട് കോൺഫിഡൻസ് ഇല്ലാണ്ട് എങ്ങനെയാണ് എന്തെങ്കിലും ഒരു അർജൻറ്റ് വരുമ്പോൾ നിങ്ങളുടെ പോലീസിൽ നിങ്ങളെങ്ങനെയാണ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിനോട്, എങ്ങനെയാണ് നീ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അത്യാവശ്യം എമർജൻസി ആയിട്ട് നിനക്ക് പോലീസ് നിനക്ക് ജോലി ഇങ്ങനെ വണ്ടി ഓടിക്കാണ്ട് എങ്ങനെയാണ് നിനക്ക് ജോലി കിട്ടിയത്, എമർജൻസി ആയിട്ട് പോകണം പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും പറയും. അതിന് ബിജുക്കുട്ടൻ ചേട്ടൻ ഉണ്ടല്ലോ എന്ന് പറയും. അല്ല എന്നാലും നിന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ, ഇവിടെ എന്താണ് ഈ വണ്ടി വെറുതെ ഇരിക്കുകയല്ലേ, നീ ഒന്ന് എടുത്ത് ഓടിച്ചിട്ട് പഠിച്ചു നോക്ക്, എന്താ അപ്പം നിനക്ക് ഒന്നുകൂടി ധൈര്യം വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഗിരി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അയ്യോ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പിന്നെയും ആൾ ഇങ്ങനെ ഇതിൻ്റെ സംസാരമായിരിക്കും, പോണ്ടതും പൂജൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ സ്വപ്ന മഹിമ എന്താണെങ്കിലും പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടിപ്പോൾ ഒന്നില്ലെങ്കിൽ അമ്മ അമ്മനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇനി അമ്മനെ ഇനി വേദനിപ്പിക്കണ്ടെന്ന് ഗിരി പറഞ്ഞത് കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞാറ്റിനെയും കുഞ്ഞാറ്റയ്ക്കും പണി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ സ്വപ്നൻ സ്വപ്നനോടാണ് പോകാൻ പറയണത്. അപ്പോൾ ഗിരി സ്വപ്ന ആയതുകൊണ്ട് അത്ര സ്വപ്ന എന്താണെങ്കിലും സഞ്ജയായിട്ടൊക്കെ അടുപ്പത്തിലായതുകൊണ്ട് പറഞ്ഞാലും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ സ്വപ്നയ്ക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗിരിയും പറയുന്നുണ്ട്. നീ തന്നെ പോകണം, നീ തന്നെ പോയിട്ട് പൂജ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും നമ്മുടെ മഞ്ജു അറിയുന്നില്ല. മഞ്ജുവിനെ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ അമ്മയെ സ്നേഹത്തോടു കൂടി ഇരിക്കണം എന്നാണ് മഞ്ജു ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഈ ഒരു സ്നേഹത്തോടു കൂടി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് മഞ്ജു ഗിരിനോടൊക്കെ നല്ല രീതിയിൽ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഏലസം അഴിക്കാതെ ഇരിക്കണതും അതൊക്കെ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെങ്കിലും ഇവർ തമ്മിലുള്ള ഈ ഒരു സംഭാഷണമാണ് ഉള്ളത്. ഇടയിൽ മഞ്ജുവും മഞ്ജുവിന് മുകുന്ദൻ മഹിമ മഹിമയും മുകുന്ദൻ്റെ വീട്ടിലേക്ക് പോകുമ്പം അവർ തമ്മിലുള്ള ചെറിയൊരു സംഭാഷണമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.